ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇത് ആക്ച്വലി ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. പക്ഷേ എനിക്ക് ഒട്ടും പരിചയമില്ലാത്തതും എനിക്കെന്താ പറയുക, എങ്ങനെ എന്ത് എങ്ങനെ എപ്പോഴൊക്കെ ചെയ്യണം എന്ന യാതൊരു ഐഡിയയും കൂടെ ഇല്ലാത്ത ഒരു ഫീൽഡാണ് ഈ ഒരു ഡേ ഇൻ my life എന്ന് പറയുന്നത്. ഞാൻ എപ്പോൾ ചെയ്താലും അത് ഭയങ്കര ബോറിംഗ് ആയിട്ട് മാത്രമേ എനിക്ക് തോന്നാറുള്ളൂ. കാരണം വലിയ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും എന്താ പറയുക, അതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ട് ചെയ്യാനായിട്ടുള്ള ഒരു ഐഡിയയും കാര്യങ്ങളൊന്നും എനിക്കില്ല. എങ്കിലും എന്നെക്കൊണ്ട് കഴിയാവുന്ന പോലെ ഞാൻ എന്തൊക്കെയാണ് ഇന്നത്തെ ദിവസം ചെയ്തത് എന്നാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റു, ജലൊക്കെ തുറന്നു. ഇന്നൊരു ക്ലൗഡി ഡേ ആണ് കേട്ടോ. ഇവിടെ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര മഴയാണ് കേട്ടോ. എപ്പോഴും മഴ, ഇതൊക്കെ തന്നെ, ഒരു രക്ഷയില്ല, ഒരു രസമില്ലാത്തൊരു ഭയങ്കര ഒരു ക്ലൈമറ്റ്. അപ്പോൾ കഥയൊക്കെ പറയുന്നതിന് മുമ്പ് നിങ്ങൾ ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റു, എൻ്റെ ഡെയിലി റൂട്ടീനൊക്കെ ഒന്ന് ജസ്റ്റ് കഴിഞ്ഞ സമയത്ത് ഞാൻ എൻ്റെ എന്താ പറയുക ഡെയിലി മോയ്സ്ചറൈസറും പിന്നെ നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്ന ആ സംഭവങ്ങളൊക്കെ യൂഷ്വൽ ക്ലീശ അതൊക്കെ തന്നെ അതൊക്കെ ചെയ്ത് ഒന്ന് റെഡിയായി. ഇനി അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ ഒരു കോഫി അല്ലെങ്കിൽ ഒരു ടീ ആണ്. റീസെൻ്റ്ലി ഞാൻ എൻ്റെ ലൈഫിൽ വന്നിരിക്ക വന്നിരുത്തിയ ഒരു വലിയ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചേഞ്ച് അല്ലെങ്കിൽ drastic change in my life എന്നൊക്കെ തന്നെ പറയാം. കോഫി കോഫി ഞാൻ കംപ്ലീറ്റ്ലി ഒഴിവാക്കി. Coffee is actually very good for your health, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു വെയിറ്റ് ലോസ് അങ്ങനെ കാര്യങ്ങളൊക്കെ നല്ലതാണ്. പക്ഷേ കോഫി ഒരുപാട് കൂടുതലായാൽ അത് നമുക്ക് പല പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നുണ്ട് എന്ന് ഞാൻ റിയലൈസ് ചെയ്തു. അതിലൊന്നാണ് നമ്മുടെ പിഗ്മെൻറ്റേഷൻ, ഡാർക്ക് പിഗ്മെൻറ്റേഷൻ, ലിപ്സിൽ വരുന്ന പിഗ്മെൻറ്റേഷൻ. അപ്പം അതെനിക്കത്ര സുഖമായിട്ട് തോന്നുന്നില്ല. പിന്നെ ഒരുപാട് കോഫി കുടിക്കുന്നത് നമ്മുടെ ഉറക്കത്തെ ഭയങ്കരമായിട്ട് ബാധിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് നാളുകളായിട്ട് ഒരു കഴിഞ്ഞ ത്രീ വീക്സായിട്ട് ഞാൻ കോഫി നന്നായിട്ട് എന്താ പറയുക കുറച്ചു. എനിക്കൊന്ന് ഈ ഒരു മൂന്നാഴ്ചയിൽ ഞാൻ കുടിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒരു കോഫി കുടിച്ചെങ്കിൽ കുടിച്ചെന്ന് പറയാം. അതൊരു ഹാഫ് ഗ്ലാസ്സൊക്കെ മാത്രമേ കുടിച്ചിട്ടുള്ളൂ. അങ്ങനെ രാവിലെ എഴുന്നേറ്റ് ഞാനൊരു ചായയാണ് ഇപ്പോൾ കുടിച്ചത്. ചായ എന്ന് പറഞ്ഞാൽ നമ്മുടെ കട്ടൻ ചായയാണ് കേട്ടോ കുടിച്ചത്. പണ്ടൊന്നും എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമായിരുന്നു കട്ടൻ ചായ. ഇപ്പോൾ അതൊക്കെ മാറി. കട്ടൻ ചായ രാവിലെ ഒരു ദിവസം ഒരു ദിവസത്തിൽ ഒരു ചായ എന്നുള്ളൊരു കാര്യത്തിലേക്ക് ഞാൻ എന്താ പറയുക മാറിയിട്ടുണ്ട്. ചായ വെരി ഗുഡാണ്. നമ്മുടെ എന്താ ഡൈജഷനൊക്കെ നല്ലതാണ് ടീ. അതാണ് ചായ കുടിക്കുന്നുണ്ട്. രാവിലെ ഒരു ഗ്ലാസ് ചായ കുടിക്കും. അതിനുശേഷം കുറച്ച് നേരം രാവിലെയൊക്കെ ഫോണൊക്കെ നോക്കി കുറച്ച് ഇൻസ്റ്റയൊക്കെ നോക്കി ഇങ്ങനെ ഇരുന്നു. പിന്നെ രാവിലെ എൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മാൻഡേറ്ററി ഫാക്ടറിലൊന്നാണ് രാവിലെ വീട്ടിൽ വിളിക്കുക, അമ്മയായിട്ട് സംസാരിക്കുക. അതിലും കൂടുതലൊരു സന്തോഷം, ഒരു റിലാക്സേഷൻ വേറെ ഒന്നിലും കണ്ടെത്താൻ പറ്റും എന്നെനിക്ക് ഇന്നേ വരെ തോന്നിയിട്ടില്ല. ഞാൻ ഈ മൂന്നോ നാല് വർഷമായിട്ട് ഇവിടെ വന്നതിൽ ഇന്നേ വരെ മുടക്കാതെ ചെയ്യുന്ന ഒരു കാര്യമാണ് രാവിലെ എൻ്റെ അമ്മേനെ വിളിക്കുക. അത് ഞാൻ ഓഫീസിൽ പോകുന്ന ദിവസമായിരുന്നെങ്കിലും ജോലിക്ക് പോകുന്ന വഴിയിൽ ഇറങ്ങുന്നതിന് മുമ്പ് ഞാൻ രാവിലെ എന്താ പറയുക ഡ്രസ്സ് ചെയ്യുന്ന സമയത്തെല്ലാം മേക്കപ്പ് ചെയ്യുന്ന സമയത്തൊക്കെ അമ്മ വിളിച്ച് സംസാരിക്കാറുണ്ടായിരുന്നു. പിന്നെ ഇതെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള എൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഒരു ത്രീ പ്ലാന്റ്സ് എൻ്റെ റൂമിൽ ഞാൻ വെച്ചിട്ടുണ്ട്. അതായത് പുതിയ ആളൊക്കെ വരുന്നുണ്ട്, പുതിയ ഇലയൊക്കെ വരുന്നുണ്ട്. അത് കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ്.
എനിക്ക് ഭയങ്കര നാട്ടിലായിരുന്ന സമയത്തും ഈ ചെടി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ ഇപ്പം നമുക്ക് ചെയ്യുന്നതിനൊരു പരിധിയുണ്ടല്ലോ. അപ്പോൾ ഇനി നമുക്ക് പയ്യെ കിച്ചണിലേക്ക് പോകാം. ഞാൻ താഴോട്ടിറങ്ങിയ സമയത്ത് ഞാൻ വെതറൊന്ന് നോക്കി. കാരണം നല്ല വെയിലൊക്കെ വന്നിട്ട് സൂര്യനിങ്ങനെ അടിച്ച് നിൽപ്പുണ്ട്. ഭയങ്കര സന്തോഷമാണ് സത്യം പറഞ്ഞാൽ സൂര്യനെ രാവിലെ നിൽക്കുമ്പോൾ കാണുമ്പം. പക്ഷേ ഒരു ചെറിയ മൂടലൊക്കെ ഉണ്ട്, അതുകൊണ്ട് മഴ എപ്പം വേണമെങ്കിലും വരാം. പക്ഷേ വെയിലാണ്. ഇനി കുറച്ച് നേരം കഴിയുമ്പോഴുള്ള ഗതി എന്താണെന്ന് നമുക്ക് കണ്ടറിയാം. അപ്പം ഇന്ന് ഞാൻ കുറച്ച് ഞാൻ ലാസ്റ്റ് വീക്ക് കുറച്ച് കപ്പ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഫ്രോസൺ ആണ് കേട്ടോ. അത് ഞാൻ കുറച്ചെടുത്തത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്കൊരു കപ്പ വേവിച്ചതും മീൻകറി ഉണ്ടാക്കാം എന്നുള്ളതാണ് എൻ്റെ ഒരു ഐഡിയ. അപ്പോൾ രാവിലെ താഴെ വന്നപ്പം ചേച്ചി നല്ല പുട്ടും മുട്ടക്കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. മുട്ട ഞാൻ കഴിക്കാറില്ല, പക്ഷെ മുട്ട ഗ്രേവി കഴിക്കും. അപ്പോൾ ഒരു കുറച്ച് പുട്ടെടുത്തിട്ടുണ്ട്, കുറച്ച് മുട്ടക്കറി ചെയ്തിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഹെൽത്തി ആയിട്ട് തന്നെ നമുക്ക് ഫുഡ് കഴിച്ച് തുടങ്ങാം. സത്യം പറഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റമാണ് പുട്ട്. കാര്യം എൻ്റെ അമ്മയുടെ ഫേവറേറ്റാണ് പുട്ട്. അമ്മ ഭയങ്കര മാസ്റ്റർ ഷെഫ് എന്നൊക്കെ പറയത്തില്ല, അമ്മയുടെ മാസ്റ്റർ പീസ് സംഭവമാണ് പുട്ട്. പക്ഷേ എനിക്ക് പുട്ട് അതുകൊണ്ട് ഭയങ്കര ഇഷ്ടമില്ല. കാര്യം ഞങ്ങളുടെ വീട്ടിൽ മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും പുട്ടുണ്ടാക്കാനായിട്ട് എൻ്റെ അമ്മയ്ക്ക് യാതൊരു മടിയില്ല. അതുകൊണ്ട് തന്നെ എന്തോ ഞാനും പുട്ടും അത്ര ചേർച്ചയില്ല. പിന്നെ once in a life time എന്നൊക്കെ പറഞ്ഞാൽ വൺസ് ഇൻ എ ബ്ലൂ മൂണൊക്കെയാണ് ഞാൻ പുട്ട് കഴിക്കുന്നത്. പിന്നെ ഇത് ചേച്ചി ഉണ്ടാക്കിയതുകൊണ്ട് അതിൻ്റെ ടേസ്റ്റ് വേറെയാണല്ലോ. നമുക്കൊരാൾ ഫുഡ് ഉണ്ടാക്കി തരുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത പ്രത്യേക ടേസ്റ്റ് വേറെ തന്നെയാണ്. പിന്നെ ഞാൻ ഈ ഒരു കാര്യത്തിൽ ഭയങ്കര ബ്ലെസ്ഡാണ് കേട്ടോ. ഞാനിവിടെ നിൽക്കുന്നത് നമ്മൾ മലയാളി ഫാമിലിയാണ്. ചേച്ചിയാണെങ്കിലും ചേട്ടനായാലും ഒക്കെ ഫുഡ് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും നല്ല നല്ല ഫുഡൊക്കെ കഴിച്ചിട്ടിരിക്കാനായിട്ട് പറ്റാറുണ്ട്. പിന്നെ ഇത് നമ്മുടെ വീട്ടിലെ നമ്മുടെ സ്വന്തം ഓറിയാണ് കേട്ടോ. അപ്പം നമ്മളങ്ങനെ ഇപ്പം ഞാനവിടെ വന്നിരിക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ ജസ്റ്റ് വന്ന് പുള്ളീനെ നമ്മളെപ്പോഴും ഇങ്ങനെ തലോലി ചോമനിപ്പിച്ചുകൊണ്ടിരിക്കണം. അതുകൊണ്ട് ഇങ്ങനെ ജസ്റ്റ് വന്നിങ്ങനെ ഇരുന്ന് വരും. അതൊരു സന്തോഷമാണ് കേട്ടോ. നമ്മളൊരു ഹോംലി ഫീലിംഗ് കിട്ടും നാട്ടിലായിരിക്കുമ്പം ഉള്ള ആ ഒരു ഫീലിംഗൊക്കെ തന്നെയാണ് എനിക്കെപ്പോഴും ഞാനിവിടെ വീട്ടിലായിരിക്കുമ്പോഴും കിട്ടുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ കുറേ നേരം പുള്ളി ഇങ്ങനെ വന്നിരിക്കും, പോകത്തില്ല. ജനത്തിപ്പോൾ ജസ്റ്റ് കസാരയിൽ കയറിയിരിക്കുകയാണ്, എൻ്റെ ഒപ്പം കയറിയിരിക്കുകയാണ്. ഞാൻ ഇരിക്കുന്നതിൻ്റെ അടുത്തുള്ള കസാരയിലാണ് കയറിയിരിക്കുന്നത്. ഇനി പോവില്ല, കുറേ നേരം എത്ര നേരം വേണമെങ്കിലും ഇങ്ങനെ ഇരുന്നോളും, ഒരു മടുപ്പുമില്ല. ആ പുള്ളീനെ നമ്മളിങ്ങനെ സ്നേഹിച്ച് തലോലിച്ച് തലോലിച്ച് തുടങ്ങി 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 തടിച്ച് തടവി തടവി ഇരിക്കുകയാണെങ്കിൽ ഭയങ്കര സന്തോഷമാണ്. അപ്പം ഇനി പയ്യെ കുക്കിങ്ങിലേക്ക് പോകാം. ഞാൻ ഇത് ട്യൂണ സ്റ്റേക്കാണ് കേട്ടോ. ഇത് ത്രീ ഫോർ ടെന്നിനാണ് ഇവിടെ കിട്ടുന്നത്. അതായത് ത്രീ പാക്കറ്റ്സ് ആണ്. ഓരോ പാക്കറ്റിൽ ഒരു എന്താ പറയുക നാലോ അഞ്ചോ എണ്ണം ഉണ്ട്, ഞാൻ കറക്റ്റ് ഓർമ്മയില്ല. അപ്പം ഞാൻ രണ്ടെണ്ണം എടുത്തോളൂ, നമ്മൾ തന്നെയുള്ളല്ലോ. അപ്പോൾ ഞാൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി നല്ല കോട്ടയം സ്റ്റൈലിൽ മീൻകറി വെച്ചു. ചട്ടിക്കകത്ത് വെക്കണമെന്ന് ഓർത്ത് ചട്ടിയിൽ ഓൾറെഡി മീൻകറി ഇരിപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ചട്ടി ബിസി ആയതുകൊണ്ട് തന്നെ ഞാനപ്പോൾ ചീനി ചട്ടിയിൽ വെച്ചു. വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളി മീൻകറിയായിരുന്നു, നല്ല പുളിയൊക്കെയുള്ള നല്ല മീൻകറി. ആ കൂട്ടത്തിൽ തന്നെ ഞാൻ കപ്പ റെഡിയാക്കുകയാണ്. കപ്പ ആക്ച്വലി നമ്മുടെ നാട്ടിലാണെങ്കിൽ കൊത്തി കൊത്തിയാണല്ലോ വെക്കുന്നത്, പക്ഷേ ഇത് ഫ്രോസൺ ആയതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് കട്ട് ചെയ്തെടുക്കാനേ പറ്റുള്ളൂ. അപ്പോൾ ഇന്ന് കട്ട് കപ്പയും മീൻകറിയും കഴിക്കണം കുറച്ച് ദിവസമായിട്ട് ഭയങ്കര ആഗ്രഹം. അപ്പം എനിക്ക് ലാസ്റ്റ് ഒരു വീക്ക് ഫുള്ള് വോക്കുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ കൂടുതലും ചിക്കൻ കഴിച്ചുകൊണ്ട് തന്നെ എൻ്റെ അമ്മ എൻ്റെ അടുത്ത് പ്രത്യേകം പറഞ്ഞു, കുറച്ച് ഫിഷൊക്കെ വാങ്ങിച്ചിട്ട് കഴിക്കണം, മീനൊക്കെ കഴിക്കണം, കുറച്ച് വെജിറ്റബിൾസൊക്കെ കഴിക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് കുറച്ച് ദിവസമായിട്ട് നല്ല മീൻകറിയും കപ്പയും കഴിക്കാനായിട്ട് കൊതിയും വന്നു. അപ്പോൾ ഇത് നമ്മുടെ കോട്ടയം സ്റ്റൈൽ മീൻകറി പ്ലസ് കപ്പയാണ് കേട്ടോ. ഞാനപ്പം ഇവിടുത്തെ കപ്പയ്ക്ക് കുറച്ച് വേവ് കൂടുതലായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. എല്ലാം ഒന്നുമില്ല, ഇത് ഞാൻ ഇതുവരെയായിട്ട് മേടിക്കാത്ത ഒരു ബ്രാൻഡായതുകൊണ്ട് തന്നെ ഇങ്ങനെ കുക്കറിൽ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ പിങ്ക് ഹിമാലയൻ സോൾട്ടാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അതാണ് ഒരു പിങ്ക് കളർ വന്നത്. പ്ലസ് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് നല്ല തിളച്ച വെള്ളം കൂടെ ചേർത്തിട്ട് ഞാൻ രണ്ട് മൂന്ന് വിസിലടിച്ച്. സത്യം പറഞ്ഞാൽ നല്ല വേവുള്ള കപ്പയായിരുന്നു കേട്ടോ. മീൻ ടൈം എൻ്റെ മീൻകറി നന്നായിട്ട് ഇവിടെ തിളച്ച് വരുന്നുണ്ട്. അപ്പം ഭയങ്കര സന്തോഷം. പിന്നെ ഞാൻ തന്നെ കൊണ്ട് തന്നെ എനിക്ക് കുറച്ച് ദിവസത്തേക്ക് ഈ മീൻകറി എന്തെങ്കിലും കാണും. പിന്നെ ഇനിയിപ്പോൾ നമുക്ക് കപ്പയുടെ ബാക്കി കാര്യങ്ങളിലേക്ക് നോക്കാം. അപ്പം ഞാൻ അതിൻ്റെ കൂട്ടുണ്ടാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ, കുറച്ച് പച്ചമുളക്, മഞ്ഞൾപ്പൊടി, കുറച്ച് ജീരകം, വെളുത്തുള്ളി എന്നിവ നന്നായിട്ട് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. കപ്പ വെന്ത് വരുമ്പോഴേക്കും നമുക്കിത് മിക്സ് ചെയ്ത് നന്നായിട്ട് ഒരു താളിപ്പൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കപ്പ വേവിച്ചത് റെഡി ആവുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് കപ്പ ഒന്ന് തുറന്ന് നോക്കിയപ്പം അത്ര നന്നായിട്ട് വെന്തിട്ടില്ല കേട്ടോ. കുറച്ച് നല്ല വേവുള്ള കപ്പയായിട്ട് എനിക്ക് തോന്നി. അതിനുശേഷം ഞാൻ ഒന്നോടെ ഒരു വിസിലും കൂടെ അടിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മുടെ മീൻകറി നല്ല സെറ്റായിട്ട് നല്ല ചുമന്ന് നല്ല കോട്ടയം സ്റ്റൈല് കുടംപുളി ഇട്ട് വെച്ച മീൻകറിയാണ്. അടിപൊളിയായിരുന്നു. എനിക്ക് മീൻകറി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പണ്ടൊന്നും എനിക്കങ്ങനെ വലിയ മീൻകറി ഒന്നും വെക്കുന്നത് എനിക്ക് അത്ര ഇഷ്ടം, മീൻസ് അത്ര ഒരു ഇതായിട്ട് തോന്നിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ ലേറ്റ്ലി ഞാൻ വെക്കുന്ന മീൻകറി നന്നായിട്ട് വരാറുണ്ട്. അതുകൊണ്ട് thanks to അമ്മ, അമ്മയുടെ റെസിപ്പിയാണ്. അങ്ങനെ ഏറ്റവും അവസാനം കപ്പ നന്നായിട്ട് ഞാൻ നമ്മുടെ തേങ്ങയൊക്കെ കൊടുത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ പച്ചമണം ഒന്ന് മാറിയ ശേഷമാണ് ഞാനെപ്പോഴും സീസണിങ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞാൻ കടുകൊക്കെ വറുത്ത് വെച്ചു. കപ്പ നമ്മുടെ കപ്പ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നേരം കഴിക്കുമ്പോൾ ഇരുന്ന് കഴിയുമ്പോൾ ഈ ഒരു വാട്ടർ വാട്ടറി കൺസിസ്റ്റൻസി മാറും കേട്ടോ. സോ ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞ ശേഷം ഞാൻ റൂമിലേക്ക് കയറുമെന്നായിരുന്നു. കുറച്ച് എൻ്റേതായ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ യൂട്യൂബിനെ കുറച്ച് കാര്യങ്ങൾ ഞാൻ കുറച്ച് ദിവസമായിട്ട് ഒന്നും അങ്ങനെ നോക്കാതിരിക്കായിരുന്നു. അപ്പം അതിൻ്റെ ഒരു ഭാഗമായിട്ട് എല്ലാം എടുത്ത് ജസ്റ്റ് ലാപ്പൊക്കെ വെച്ചിട്ട് നോക്കുന്നുണ്ട്. പിന്നെ അതൊരു ഭയങ്കര ഒരു സന്തോഷമാണ്. ഓരോ കമൻറ്റ്സ് കാണുമ്പോഴും അല്ലെങ്കിൽ ഓരോ വ്യൂസ് കാണുമ്പോഴും എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാര്യം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അത്ര എഫേർട്ടൊന്നും ചെയ്തിട്ടല്ല യൂട്യൂബിൽ ഓരോ വീഡിയോസ് ഇടുന്നതെന്നും എനിക്കറിയാം. പക്ഷേ നിങ്ങൾ ഓരോരുത്തരും തരുന്ന സപ്പോർട്ട് അത് ഭയങ്കര വലുതാണ്. അപ്പോൾ അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷം. ഇടയ്ക്കൊരു ക്രിസ്പൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഇങ്ങനെയുള്ള ചെറിയ ക്രേവിങ്സ് ചില സമയത്ത് അത് വളരെ റെയറായിട്ടാണ് തോന്നാറുള്ളൂ, പക്ഷേ എങ്കിലും ചില സമയത്ത് തോന്നാറുണ്ട്. അപ്പോൾ ഞാൻ നമ്മളത് താഴെ ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങി പോകാനായിട്ട് ഇറങ്ങി വന്നതാണ്. രാവിലെ നമ്മൾ നല്ല വെയിൽ കണ്ടാണ്, ഇപ്പം അതേ നല്ല മഴയാണ്. ഇപ്പം നല്ല മഴ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മൾ ഗ്ലാസ്സിലൂടെ ശരിക്കും കാണാൻ പറ്റുന്നില്ല, പക്ഷേ ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ നല്ല മഴയുണ്ട്. ഓൾറെഡി നല്ല മഴ കഴിഞ്ഞു, ഇപ്പം എന്താ ചാറി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കപ്പയും മീൻകറിയും ഇത് ടേബിളിലെത്തിയിട്ടുണ്ട്. പ്ലസ് ഒരു കട്ടൻ ചായ. അപ്പോൾ പുറത്ത് നല്ല മഴ, നല്ല കപ്പ, മീൻകറി പ്ലസ് കട്ടൻ കാപ്പി, നല്ല അന്തസ്സെന്നൊക്കെ പറയത്തില്ലേ. അപ്പോൾ എനിക്കെന്തായാലും ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. ഞാൻ വെച്ചോണ്ട് പറയല്ല, ഭയങ്കര ടേസ്റ്റായിരുന്നു. എന്തോ ഒരു നൊസ്റ്റു ഫീലിംഗ് ഒക്കെ, വീട്ടിലേക്ക് പോയൊരു ഓർമ്മ ഫീലൊക്കെ കിട്ടി. അതുകൊണ്ട് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എപ്പോഴും മനസ്സിന് ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടുന്നതെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഏറ്റവും കൂടുതൽ എനിക്ക് സ്ട്രെസ്സ്, ടെൻഷന് കാര്യങ്ങളൊക്കെ വരുമ്പോഴും ഞാൻ കുക്ക് ചെയ്യാനാണ് ഏറ്റവും കൂടുതൽ എന്താ പറയുക ശ്രമിക്കാറുള്ളത്. അതിൽ തരുന്നൊരു സ്ട്രെസ് റിലീഫ് എന്ന് പറഞ്ഞാൽ അതെനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. എനിക്ക് ഭയങ്കര സന്തോഷമാണ് എത്ര നല്ല ഫുഡ് വെക്കുമ്പോഴും ഫുഡ് കഴിക്കുമ്പോഴും. പിന്നെ നല്ല ഭക്ഷണം കഴിക്കാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയൊരു ബ്ലെസ്സിങ് ആയിട്ട് കാണുന്ന ഒരു വ്യക്തിയോടെയാണ് ഞാൻ.
അപ്പം ഞാൻ നന്നായിട്ട് ഫുഡൊക്കെ കഴിക്കട്ടെ ഇനിയിപ്പം. എന്തായാലും നമ്മുടെ കപ്പയും മീൻകറിയും നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരുപാട് നാൾ കൂടിയിട്ട് കഴിക്കുന്നതുകൊണ്ടാണോ ഒന്നും അറിയില്ല, എന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ ഒരു കപ്പയുടെ ഒരു ടെക്സ്ചർ നിങ്ങൾ കണ്ടല്ലോ, കുറച്ച് വാട്ടറി ആയിട്ടുള്ളൊരു ടെക്സ്ചറാണല്ലോ. അപ്പോൾ വീട്ടിലെ അമ്മ അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ ഇന്നുമ്പോൾ ഒരു ആ ഒരു സ്റ്റൈലിൽ തന്നെ ഉണ്ടാക്കി. എനിക്ക് അത്ര ഇഷ്ടമല്ല, പക്ഷേ എന്നെന്തോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു അങ്ങനെ കഴിച്ചപ്പോഴത്തേക്കിനും. പിന്നെ നമ്മൾ പതിവില്ലാത്ത കാര്യങ്ങളും നമ്മൾ വേണ്ടാന്ന് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളൊക്കെ പല സന്ദർഭങ്ങളും നമ്മൾ ലൈഫിലെത്തുമ്പം നമ്മൾ ഇഷ്ടപ്പെട്ടു തുടങ്ങും. അപ്പോൾ ബാക്കി കോഫി ഉണ്ടായിരുന്നു, ബാക്കി കോഫിയായിട്ട് ഞാൻ തന്നെ റൂമിലേക്ക് പോന്നു. സോ ഞാൻ താഴേന്ന് കയറി വരുന്ന സമയത്ത് തന്നെ ഞാൻ കുറച്ച് ഓയിലൊക്കെ എന്താ തലയിൽ എണ്ണയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കുളിക്കാനായിട്ട്. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ ഫോണൊക്കെ നോക്കിയിരുന്ന് നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞു. അപ്പം ഇനിയിപ്പം എന്താ പറയുക, കുറച്ച് റിലാക്സ് ചെയ്യണം, അങ്ങനെയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ കുളി നന ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിനും ഭയങ്കര ഒരു സന്തോഷം ആശ്വാസമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ എന്താ പറയുക ഡെയിലി സ്കിൻ കെയർ ഒക്കെ ചെയ്ത് വളരെ മിനിമലായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇതിൽ കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ എൻ്റെ ഉടായ്പ സ്കിൻ കെയർ വീഡിയോ ഒക്കെ ഞാൻ ഇതിന് മുമ്പായിട്ട് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കുക. ഇനിയിപ്പം നന്നായിട്ട് കുറച്ച് കുറച്ചും കൂടെ സമയത്ത് എന്താ പറയുക ഒന്ന് ഫോണൊക്കെ നോക്കിയിട്ടിരിക്കും. അതിനുശേഷം നമ്മൾ ഉറങ്ങുക, റെസ്റ്റ് എടുക്കുക, അതൊക്കെ തന്നെയുള്ളൂ. അപ്പം ചെറിയൊരു വീഡിയോ ആയിരുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഞാൻ ഈ വീഡിയോയുടെ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ എനിക്ക് വലിയൊരു പിടിയില്ലാത്തൊരു ഫീൽഡാണ് ഈ ഒരു ഡേ ഇൻ my ലൈഫൊക്കെ. സോ കുറേ കുറ്റങ്ങളും കുറവുകളൊക്കെ കാണും. എന്തായാലും അതൊക്കെ നിങ്ങളൊന്ന് എക്സ്ക്യൂസ് ചെയ്തിരിക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ചിൽ then take care.